നമസ്കാരം. നമസ്കാരം പറയേണ്ട അർഹതയൊന്നും എന്നെ കാണുന്ന എൻ്റെ വ്യൂവേഴ്സിന് ഇല്ലാന്ന് എനിക്കറിയാം. എന്നാലും ചുമ്മാ ദാനമായിട്ട് കിടക്കട്ടെ. ഇന്നേക്കൊരു 3 ദിവസം മുൻപ് ഒരു 40 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയും അവരുടെ ഒരു 17 വയസ്സുള്ള മകനും എന്നെ കാണാൻ വന്നു. ഒരു മുസ്ലിം സ്ത്രീ, വേഷത്തിൽ അത് തിരിച്ചറിയില്ല. അക്കഥ പറയുന്നതിന് മുൻപ് ഞാൻ എന്നെ പറ്റിയൂടൊന്ന് പറയണ്ടേ? വേണം. അത് നിങ്ങളുടെ ആവശ്യമല്ല, എൻ്റെ ആവശ്യമാണ്. ഞാൻ ശരിക്കും ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന വീഡിയോ
സുനിലിനൊപ്പം താമസിച്ചു വന്ന സ്ത്രീയുടെ ആദ്യ ബന്ധത്തിലെ കുട്ടിയാണ് തുടർച്ചയായി പീഡനത്തിനിരയായത്. സ്വന്തം വീട്ടിൽ വച്ചാണ് സുനിൽ കുട്ടിയെ ഉപദ്രവിച്ചതത്രയും. 2021 ഒക്ടോബറിനും 2023 ഓഗസ്റ്റിനുമിടയിലുള്ള കാലയളവിലായിരുന്നു അതിക്രമം. തുടർന്ന് 16-കാരി ഗർഭിണിയായി. പിന്നീട് ആൺകുഞ്ഞിന് ജന്മം നൽകി. ഇലവുംതിട്ട പോലീസ് ഇൻസ്പെക്ടർ TK Vinod കൃഷ്ണനാണ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
അഥവാ ചാർട്ട് ചെയ്തിരുന്ന വീഡിയോ പത്തനംതിട്ട ജില്ലയിൽ പ്രായപൂർത്തിയാകാതെ 15ഉം 14ഉം 15ഉം 16ഉം വയസ്സിൽ പെൺകുട്ടികൾ പ്രസവിക്കുന്നതിനെ പറ്റിയായിരുന്നു ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. മാതാപിതാക്കൾ തമ്മിൽ സ്റ്റണ്ട് കൂടിയിട്ട്, ഫൈറ്റ് കൂടിയിട്ട് ആ കേസിന്റെ ഒത്തുതീർപ്പിന് പോയി. ആ ഒത്തുതീർപ്പ് നടത്തേണ്ടിയിരുന്ന അഥവാ കോടതിയിൽ ഇവർക്ക് വേണ്ടി വാദിക്കേണ്ടിയിരുന്ന വക്കീല് അവരുടെ മകളായ 16 വയസ്സുകാരിയെ പീഡിപ്പിച്ച കഥ ഇൻസ്പിറേഷണൽ സ്റ്റോറി ആയിരുന്നു. അത് പറയാതെ ഞാനൊരു 4 ദിവസമായി അത് ചാർട്ട് ചെയ്ത് വെച്ചിട്ട് അതിങ്ങനെ എൻ്റെ തലയ്ക്കകത്തിരുന്ന് വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നത് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ കാരണവശാൽ ഞാൻ ഈ അമ്മയുടെയും മകൻ്റെയും കഥ പറയുകയാണ്. ഞാൻ രാവിലെ 8 മണിക്ക് എൻ്റെ വീട് പൂട്ടി വേറെ ചില കലാപരിപാടികളുണ്ട്, ഞാൻ അതിന് പോകും. അപ്പം ഞാനങ്ങനെ ഇവിടുന്ന് പോയി. അയ്യോ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, വേറെ കലാപരിപാടികളെന്ന് പറയുമ്പം നിങ്ങൾ കരുതി ഞാൻ എവിടെയെങ്കിലും പെണ്ണ് പിടിക്കാൻ പോയതായിരിക്കും. പെണ്ണുങ്ങളുടെ കൂടാ പോകുന്നത്. പക്ഷെ ആ പെണ്ണുങ്ങളെ ഒന്നും പിടിക്കാനും പേടിപ്പിക്കാനുമുള്ള ത്രാണി എനിക്കില്ല. ആടുകളാ.
അങ്ങനെ ഞങ്ങൾ ആടിനെ തീറ്റിക്കൊണ്ട് നിൽക്കുമ്പോൾ ആണ് ഇവർ വന്നത്. ഒരു 9 മണിയോട് കൂടി ഇവർ വരുന്നു. വീട്ടിൽ വന്നപ്പോൾ ഇവിടെ പൂട്ടിയിട്ടിരിക്കുന്നു. അവിടുന്ന് തൊട്ടടുത്ത ഹോട്ടലിൽ തിരക്കി ആളെവിടെയാണ്. അപ്പോൾ അവർ ചോദിച്ചു, വണ്ടി അവിടെ കിടപ്പുണ്ടോ? ആ വണ്ടി അവിടെ കിടപ്പുണ്ടല്ലേ. ആ എന്നാ എങ്ങും പോയില്ല, ഇവിടെ ഉണ്ട്. പുള്ളി ഇപ്പം ആടിനെ തീറ്റുന്ന സമയമാണ്, ഇന്ന സ്ഥലത്ത് പോയാൽ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഈ അമ്മയും മകനും കൂടെ എന്നെ കാണാൻ വരുന്നത്. ദൂരെ നിന്ന് ഒരു സ്ത്രീയും പയ്യനും കൂടെ നടന്നു വരുന്നത് ഞാൻ കണ്ട്. എന്നോടൊപ്പം നിന്ന ആൾക്കാർ പറഞ്ഞു, ആരണ്ട് വരുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, അതിനെ വരട്ടെ, ആരാ എന്താന്ന് നമുക്കറിയാറുണ്ടല്ലോ. കാര്യം ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വന്നു പോകുന്ന സ്ഥലങ്ങളാണ്. പലരും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നടക്കാറുണ്ട്. അതൊന്നും വലിയ കാര്യമാക്കാറ്, മൈൻഡ് ചെയ്യേണ്ട വിഷയമല്ല അത്. സദാചാര ചിന്തകൾ എനിക്കില്ലാത്തത് കൊണ്ട്, സദാചാര പോലീസ് ചിന്തകളെന്നാണ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്യാതെ നിന്നു. അങ്ങനെ ഇവര് ഞങ്ങളുടെ ആളുകളെയൊക്കെ കണ്ട് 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 എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഈ സ്ത്രീ ഒരു നമസ്കാരം പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആരാ? അപ്പം പറഞ്ഞ്, ഈ ശശികുമാർ എന്ന് പറയുന്ന ആള്. ഞാൻ പറഞ്ഞ ആ മോൻ ഞാനാണെന്ന് പറഞ്ഞു. എന്താണ് അത്? ഇന്നിടത്തു നിന്ന് ഇന്നാര് പറഞ്ഞു വിട്ടിട്ടാണ് ഞാൻ വന്നത്. അപ്പം ആ പറഞ്ഞ ആള് ഞാനുമായിട്ട് നല്ല സൗഹൃദമുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ചോദിച്ചു, എന്താണ് കാര്യം? അപ്പം എന്നോട് പറഞ്ഞു, സാർ അത് സ്വകാര്യമായിട്ട് പറയണം. ഞാൻ എൻ്റെ അടുത്ത് നിന്ന് വേറെ ചില ആൾക്കാരുണ്ട്, അവരോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ നിങ്ങളുടെ ജോലിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അവരവരുടെ ജോലി പോയി ചെയ്യും, ഞങ്ങൾ എന്താണെന്ന് സംസാരിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ നിന്ന് സംസാരിക്കുന്നു. ഒരു സ്ത്രീ എന്നെ പരിചയപ്പെടുത്തി, എനിക്ക് പരിചയപ്പെടുത്തി അവരെ. മകന് 17 വയസ്സാണ്, നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. അതെടുത്ത് പറയാതിരിക്കാൻ പറ്റൂല. അവൻ്റെ കളറ്, അവൻ്റെ ലുക്ക്, അവൻ്റെ ഹൈറ്റ്, അവൻ്റെ ആ ബോഡി, നല്ല സ്ട്രക്ചറുള്ള ബോഡി, എല്ലാം കൂടെ ആ മൊത്തത്തിൽ പയ്യനെ ഞാനങ്ങ് ശരിക്ക് ശ്രദ്ധിച്ചു. ഞാൻ പറഞ്ഞു, എന്താണ് കാര്യം പറ. അപ്പോൾ അവർ എന്നോട് പറഞ്ഞ്, സാറേ മകനിപ്പം 10ാം ക്ലാസ് കഴിഞ്ഞ് +1 പഠിക്കുകയാണ്. 10ാം ക്ലാസ്സിൽ ഇവൻ്റെ കൂടെ പഠിച്ചവർ കമ്പനിക്കാർ പിന്നെ കഴിഞ്ഞ ഒരു മാസം മുൻപ് ലോഹിത്തിന് വിളിച്ചുകൊണ്ട് പോയി MDMA കൊടുത്തു.
ചെന്നിട്ട് അത് ഒരു ദിവസം ഒറ്റ പ്രാവശ്യമാണ് കൊടുത്തത്. ഇത് കഴിച്ചിട്ട് വീട്ടിൽ വന്ന മകൻ അന്ന് തന്നെ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ഇന്ന പോലെ എന്നാ ഇന്നത് തന്ന് എന്തോ ഒരു വല്ലാഴിയും വയ്യാഴിയൊക്കെ ഉണ്ട് എന്ന്. ഇതറിഞ്ഞ അമ്മ ഞെട്ടിപ്പോയി. അപ്പൊ നിങ്ങൾ കരുതും ഇവരുടെ വീട്ടിലെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അങ്ങനെയൊന്നുമല്ല. നല്ല ഒന്നാന്തരം കുടുംബം, മാതൃകാ കുടുംബം എന്നൊക്കെ പറയാം. അത്രയ്ക്ക് നല്ലൊരു സ്ത്രീ, നല്ല ബിഹേവിയറുള്ള എഡ്യൂക്കേറ്റഡ് സ്ത്രീയാണ് അവർ, നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീ. ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിന് എന്താണ് ജോലി? പറഞ്ഞ് ബിസിനസ്സാണ്. നാട്ടിലുണ്ടോ? നാട്ടിലുണ്ട്. അയാളുടെ ഒരു രീതി എങ്ങനെയാണ്? നമ്മൾ രാവിലെ ഒരു 7-7:30 ആകുമ്പോൾ പോകും, വൈകിട്ട് വരുമ്പം വളരെ വൈകിയാണ് വരുന്നത്, 7-8 മണിയൊക്കെ ആകും തിരിച്ച് വരുമ്പോൾ, കടയൊക്കെ അടച്ച് വരുമ്പോൾ. ഞാൻ പറഞ്ഞു ഫുൾ ടൈം കടയിലാണ്. ഞാൻ പറഞ്ഞ ഫുൾ ടൈം കടയിലൊക്കെയാണ്. വീട്ടിൽ വേറെ ഈ മകനെ, അവൻ്റെ ഇളയത് ഒരു പെങ്കൊച്ച്, പിന്നെ ഇവരുടെ പ്രായം ചെന്ന ഭർത്താവിൻ്റെ അമ്മ, ഇങ്ങനെ ഉള്ള. ഞാൻ മുസ്ലിം കുടുംബം എന്ന് എടുത്തു പറയാനൊരു കാരണമുണ്ട്. അത് നിങ്ങൾക്ക് കഥ പറഞ്ഞ് തീരുമ്പോൾ മനസ്സിലാകും. ഒരു പേക്കടിക്കട്ടെ. ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പയ്യൻ്റെ ടെമ്പർ വിട്ടുപോയി, നിയന്ത്രണം വിട്ടുപോയി. ഇവൻ കൈ തൊഴുതിട്ട് എന്നോട് പറഞ്ഞ്, സാറേ എന്നെ എങ്ങനെയും രക്ഷിക്കണം. സത്യത്തില് ആ രംഗങ്ങൾ അത് നിങ്ങളോട് പറഞ്ഞറിയിക്കാനുള്ള അത്ര വ്യാകരണ ബുദ്ധിയൊന്നും എനിക്കില്ല, കഴിവുമില്ല. പക്ഷെ ആ കൊച്ചു അവൻ എൻ്റെ മുമ്പിൽ വന്നിന്ന് കൈ തൊഴുത് അവിടെ ഇരുന്ന്, ഞാൻ റെയിൽവേ ട്രാക്കിലാണ് നിൽക്കുന്നത്, ആ റെയിൽവേ ട്രാക്കിൽ അവിടെ ഇരുന്ന് മുട്ടുകുത്തി ഇരുന്ന് എൻ്റെ കാല് കെട്ടിപ്പിടിച്ച് അവൻ വാ വിട്ട് പിടിച്ചു പോയി എന്നുള്ളതാണ്. കണ്ടിട്ട് എനിക്കാകെ ഒരു ഇതായി. കാര്യം നമ്മൾ ഒന്നാമതേ കടുംവെട്ടാണ്. കാര്യം എനിക്ക് ആരോടും ബാധ്യതയും കടപ്പാടും ഒന്നും വെക്കേണ്ട കാര്യമില്ല. ഞാൻ ആരുടെയും വയറ്റിലെ തീട്ടമാരി തിന്നല്ല ജീവിക്കുന്നത്, ഞാൻ ജോലി ചെയ്ത് ജീവിക്കുന്നതാണ്. പക്ഷെ എന്നിരുന്നാലും എനിക്കാണ് ഹൃദയമില്ലാത്തവനെന്നാണ് ഇതിനകത്ത് പല മലരന്മാരും വന്ന് പറയുന്നത്. എൻ്റെ ഷോർട്സും എൻ്റെ വീഡിയോകളും ഒക്കെ കാണുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതൊന്നും ഇപ്പം നമ്മൾ ഇതിനകത്ത് പറയുന്നില്ല. ഞാനിവനെ പിടിച്ചെഴുന്നേപ്പിച്ച് സത്യം പറഞ്ഞ, ഞാൻ ഇന്ന് വരെ എൻ്റെ മക്കളെ പോലും അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല. ചെറുപ്പത്തിലൊക്കെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടാകും. ഇച്ചിരി പ്രായമൊക്കെ ആയി കഴിഞ്ഞിട്ട് ഞാൻ മക്കളെ ഒന്നും കെട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇനി അതിന് അവർക്ക് വല്ല പരാതി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അതിനെ അവരോട് ചോദിക്കണം. എനിക്ക് തൊഴിക്കാനൊന്നും നേരമില്ല, കാണുമ്പം ചോദിക്കാം വേണേലും. പക്ഷേ ഞാൻ അവനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുമ്പോൾ ഞാൻ ഓർത്ത ഒരു കാര്യം ഇത് തന്നെയാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ മക്കളെ ഒന്നും അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല. ഈ കെട്ടിപ്പിടിക്കുക എന്ന് പറയുമ്പം ശരിക്കും വന്നിട്ട് അത് ഒരു പ്രകടനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. നമ്മളുടെ മക്കളെ പറ്റി നമ്മളുടെ മക്കളെപ്പോഴും നമ്മുടെ നെഞ്ചിനുള്ളിലും മനസ്സിനുള്ളിലും ഇരിക്കുകയാണ്. അവരെ നമ്മളെപ്പോഴും ചേർത്ത് പിടിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് പ്രകടനമായിട്ട് അവരോട് അത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതെനിക്കറിയില്ല. ഞാൻ ഈ മക്കളോടൊക്കെ കാണുമ്പോൾ ഞാൻ കഥ ഇതുവരെ അവരോട് പറഞ്ഞില്ല. അവരോട് ഇനി പറയും, ഇന്നൂടെ കഴിഞ്ഞിട്ട് പറയും അവസരം വരുമ്പോൾ. അങ്ങനെ ഞാൻ ഈ പയ്യനെ ചേർത്ത് പിടിച്ച് ഞാൻ ചോദിച്ചു, അതിനുശേഷം നീ കഴിച്ചിട്ടുണ്ടോ? പറഞ്ഞു, അതിനുശേഷം ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, ഒരു പ്രശ്നമില്ല, നമുക്കിനി പരിഹാരം ഉണ്ടാക്കാം, മരുന്നുണ്ട് ഇഷ്ടം പോലെ, എന്തിനാ പേടിക്കുന്നേ? അവനെ പിടിച്ച് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? പറഞ്ഞ്, ഞങ്ങൾ ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങി വന്നത്. ഞാൻ പറഞ്ഞ്, സാരമില്ല, തൽക്കാലം ഞാൻ 11 മണി വരെ ഇവിടെ കാണും. ആ 11 മണി വരെ ഇവിടെ നിൽക്ക്, ഞങ്ങളുടെ ആടുകളെയൊക്കെ കണ്ടുപഠിക്കും, ആടുകളെ തീറ്റുന്ന രീതിയൊക്കെ കണ്ടുപിടിച്ചു. 11 മണിയാകുമ്പോൾ ഞാൻ വീട്ടിൽ വരും, നമുക്ക് അവിടെ ഇരുന്ന് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. അങ്ങനെ ആട് തീറ്റയൊക്കെ കഴിഞ്ഞ് ഈ പയ്യനെ എൻ്റെ കൂടെ നടന്ന് ഞാൻ അവനോട് പറഞ്ഞു കൊടുത്ത്, അവനെ ഞാൻ ശരിക്കും സ്റ്റഡി ചെയ്യാൻ തുടങ്ങുകയാണ് ചെയ്തത്. ഞാൻ അവനോട് പറഞ്ഞിട്ട്, അതാണ്ട് ആട് അങ്ങോട്ട് പോയതിനെ ഇങ്ങോട്ട് നടിപ്പിക്കും, അല്ലെങ്കിൽ ഞാൻ ഇന്നത് പോയി ഇന്നടത്തൊന്ന് ചെയ്തുകൊണ്ട് വാ എന്നൊക്കെ പറഞ്ഞ് എല്ലാം നല്ല ഭംഗിയായിട്ട് ആ പയ്യൻ ചെയ്ത്. എനിക്ക് ആ ചുരുങ്ങിയ സമയം കൊണ്ട് അവനോടൊരു പ്രത്യേക ആകർഷണം തോന്നി. നല്ല മര്യാദയുള്ളൊരു പയ്യൻ, മാതാപിതാക്കൾ നല്ല അച്ചടക്കത്തോടെ വളർത്തുന്ന പയ്യനാണ്, പഠിക്കാനൊക്കെ മിടുക്കനാണ് അവൻ. പക്ഷെ ഇവനെ കൂട്ടുകാര് ആ കൂടെ കൊണ്ടുപോയി ഈ പണി ചെയ്യിച്ചവന്മാര് ഒന്നും ജീവിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത മലരന്മാരാണ്. അവരെ പറ്റിയൊന്നും ഞാൻ കൂടുതൽ ഇതിനകത്ത് വിശദീകരിക്കുന്നില്ല. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് ഈ അമ്മയും മകനെ പറ്റി മാത്രമാണ്. അങ്ങനെ ഞങ്ങളിവിടെ വന്നിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞ്, ആടിനെ കയറ്റി വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മാത്രമേ കാണുകയുള്ളൂ. പിന്നെ ഞങ്ങൾ വെളിയിലിരുന്ന് ഒരുപാട് നേരം സംസാരിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം? പറഞ്ഞല്ല, ഞങ്ങൾ കടയിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കടയിൽ കഴിക്കണ്ടേ, ഇന്നത്തെ ഭക്ഷണം ഞാൻ തരാം. ഉച്ചയ്ക്ക് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി ഭക്ഷണം ഇവർക്കൂടെ ഉണ്ടാക്കി കൊടുത്തു. കടയിൽ നിന്ന് ഊണ് ഒരെണ്ണം കൂടെ മേടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ വെളിയിലിരുന്ന്, വെളിയിൽ ടേബിളും കസേരയും കിടപ്പുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. എല്ലാം ഞാൻ ഇവനെ ശരിക്കും സ്റ്റഡി ചെയ്തു. ആ അമ്മയും ഞാൻ സ്റ്റഡി ചെയ്തു നന്നായിട്ട്. സംസാരിച്ച് ഒരു 4 മണിയായി കഴിഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇന്ന് പൊയ്ക്കോ, നാളെ രാവിലെ വരിക. താമസിക്കുകയാണെങ്കിൽ ആ കടയിലോ എല്ലാവരെങ്കിലും ഇവിടെ കാണുന്നവരോടോ തിരക്കിയാൽ മതി, ഞാനിവിടെ ഉണ്ടെന്ന്. എന്നിട്ട് അവിടെ വന്ന് എന്നെ കാണാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ താമസിച്ചാണ് വരുന്നുണ്ടെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്യും, ഞാൻ 11 മണിയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞു.
അങ്ങനെ ഇവർ രണ്ടാം ദിവസം വന്നു. ഇന്നലെ മൂന്നാം ദിവസമായിരുന്നു, ഇന്നലെ വന്നു. ഇന്ന് നമുക്കറിയാം മുസ്ലിം വിശ്വാസികളുടെ നോയമ്പ് തീരുന്ന ദിവസങ്ങളാണ് അടുത്ത് വരുന്നത്, ഇന്നോ നാളെയൊക്കെ ആയിട്ട്. ഒരുപക്ഷെ ഇന്നത്തെ വരവോടുകൂടി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട് മാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഈ 3 ദിവസം ഈ പയ്യനും ഈ സ്ത്രീയും വന്നു കഴിഞ്ഞപ്പം ഞാനും ഇവനുമായിട്ട് നല്ല അടുപ്പമായി. ഇവൻ എന്തും എന്നോട് പറയാമെന്നുള്ള അവസ്ഥ. ഞാൻ നടക്കുന്നിടത്തെല്ലാം ഇവനെ ഞാൻ കൂടെ കൊണ്ട് നടക്കും. ഇവരോട് പറയും, നിങ്ങൾ കണ്ട അവിടെ ഇരുന്നു എന്ന് പറയും. എന്നിട്ട് ഈ പയ്യനെ കൊണ്ട് ഞാൻ നടന്ന് ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് നാട്ടുകാര്യങ്ങളും പറഞ്ഞ് പിന്നെ വിവിധ സബ്ജക്റ്റുകളെ പറ്റി പറഞ്ഞ് അവൻ്റെ പഠിത്തത്തെ പറ്റി പറഞ്ഞ് അവൻ പഠിക്കുന്ന സ്കൂളിനെ പറ്റി പറഞ്ഞ് അവൻ്റെ കൂട്ടുകാരെ പറ്റി പറഞ്ഞ് അങ്ങനെ അവൻ്റെ ആ 17 വയസ്സുള്ള വരെയുള്ള സർവ്വ സ്റ്റോറികളും ഞാൻ കേട്ടതിന് ശേഷം എനിക്ക് മനസ്സിലായി നല്ല ഒന്നാം തരം ഭാവിയുള്ള പയ്യനാണ്. നല്ല ഒന്നാം തരം ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ പ്രാവശ്യം അത് ഉപയോഗിച്ചപ്പം അതിൻ്റെ വരുമ്പരാഴികൾ മനസ്സിലാക്കി അവൻ്റെ അമ്മയോട് പോയി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവനെ മാതൃകയാക്കേണ്ടതാണ് നമ്മളേവരും. അല്ലെങ്കിൽ ആ പ്രായത്തിൽ ഇനി വളർന്നു വരുന്ന കുട്ടികൾ, ഇപ്പം ഇന്നവർ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇന്ന് വരുന്നുണ്ടെ അവൻ്റെ പെങ്ങളെ കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് അവർ 3 പേരും കൂടെ ആയിരിക്കും വരുന്നത്. ഞാൻ പറഞ്ഞ് പറ്റുമെങ്കിൽ അവൻ്റെ അച്ഛനോട് പറയുക, ഒരു ദിവസം കട അടച്ചിടുക ഇന്ന്, എന്നിട്ട് ഇന്ന് അയാളെ കൂടെ കൂട്ടി വരാൻ. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് വന്നു കഴിഞ്ഞാലേ കറക്റ്റ് അറിയുള്ളൂ. അവർ 4 പേരും കൂടെ ആയിരിക്കും ഇന്ന് വരുന്നത്. കാര്യം എനിക്ക് ആ അപ്പനോടും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പനറിയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ പണം വേണം. പണമില്ലാതെ നമുക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. പക്ഷേ പണത്തിന് വേണ്ടി മാത്രം ജീവിക്കരുത്. ഇപ്പം കൂടെ അടിക്കരുത്, ഫിനിഷ് ചെയ്യുക. അങ്ങനെ അവർ 4 പേരും കൂടാണ് ഇന്ന് വരുന്നതെന്നുണ്ടെങ്കിൽ ഇന്നുകൊണ്ട് അവരുടെ നീക്കുപോക്ക് ഇടപാടുകളെല്ലാം തീരും. പക്ഷേ ഇതിനിടയ്ക്ക് ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചു, എന്തുവരെ പഠിച്ച്? അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഡിഗ്രി പാസ്സായതാണ്. നമ്മൾ ജോലിക്കൊന്നും ശ്രമിച്ചില്ലേ? അത് ജോലിക്കൊന്നും ശ്രമിച്ചില്ല. വിവാഹം കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പം പിന്നെ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി, അന്ന് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി സന്തോഷമായിട്ട് പോകുന്നു. അപ്പം ഇതിനിടയ്ക്ക് ഞാൻ 2 പ്രാവശ്യം ഇവരുടെ ഹസ്ബൻഡുമായിട്ട് ഭർത്താവുമായിട്ട് സംസാരിച്ചു. ഒരു സാധു മനുഷ്യൻ. ഞാൻ മുമ്പ് ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിരുന്നു മുസ്ലിം ആണ് എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം, നമ്മൾ ചില വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഉടനെ ജാതി, രാഷ്ട്രീയം ഇത്തരം കാര്യങ്ങളോട് ചേർത്ത് ചർച്ച ചെയ്യുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പൊ ഈ കുടുംബം മുസ്ലിം കുടുംബമാണെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അവരുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന നല്ലൊരു ഫാമിലിയാണ്. ഒരു മാതൃകാ ഫാമിലി എന്നൊക്കെ ഇവിടെ പറയാം.
അപ്പം ഈ പയ്യനെ കാര്യങ്ങൾ എന്ന് അവൻ്റെ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞപ്പം അവൻ്റെ അമ്മ അപ്പം തന്നെ ഭർത്താവിനെ വിളിച്ചു വിവരം പറഞ്ഞു. നമുക്കറിയാം, ഈ ചില ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകിച്ച് ചില സമയങ്ങളിലൊന്നും ഈ കട അടച്ചിട്ടിട്ടൊന്നും അവർക്ക് വീട്ടുകാര്യങ്ങളോ നാട്ടുകാര്യങ്ങളോ ഒന്നും തിരക്കി നടക്കാൻ പറ്റില്ല. ഒരു ദിവസം കട അടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ കച്ചവടം തന്നെ ഇല്ലാതായി പോകും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസ്ഥകളുണ്ട്. സംസാരിച്ച് ആ അച്ഛൻ ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോഴാണ് എന്നോട് പറയുന്നത്, സാറേ എനിക്ക് ഒന്ന് കരയാൻ പോലുമുള്ള അവസരം കിട്ടിയിട്ടില്ല. കാരണം ആ കുടുംബത്തിന് ഈ മകൻ ഇത് ചെയ്യുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആ തന്ത അയാൾ തകർന്നു പോയി. അയാൾ പറയുന്നത്, ഞാൻ ഈ രാവിലെ ഇറങ്ങി വീട്ടിൽ നിന്ന് പോരുമ്പം ഉച്ചയ്ക്ക് ഭക്ഷണം ഹോട്ടലുകളിൽ നിന്നാണ് കഴിക്കുന്നത്. ഇറങ്ങി പോരുന്നിട്ട് വൈകിട്ട് 8 മണിക്ക് തിരിച്ചു ചെല്ലുമ്പം ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഈ കഷ്ടപ്പാട് മുഴുവൻ ചെയ്യുന്നത്. ഇന്ന് വരെ മദ്യപിക്കാനോ അല്ലെങ്കിൽ മറ്റനാവശ്യ കാര്യങ്ങൾക്കോ ഒന്നും ഞാൻ കൂട്ടുകൂടിയിട്ടില്ല. അങ്ങനെ ജീവിച്ച് ഞാൻ ഈ അവസ്ഥയിൽ എങ്ങനെ വന്നു? ഞാൻ അയാളെ ഒരുപാട് ഇൻസ്പയർ ചെയ്തു. ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങളിതൊന്നും ഒരു കാര്യമാക്കണ്ട, അവൻ നമ്മുടെ ചെറുക്കൻ, നല്ല ചെറുക്കനാണ്, അവൻ്റെ കാര്യം ഞാൻ സോൾവ് ചെയ്ത് തന്നെ വിടാം, നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അത് കഴിഞ്ഞ് പിന്നെ ഇന്നലെയാണ് വിളിച്ചു, ഇന്നലെ വിളിച്ചിട്ട് ഇവരോട് ഇരിക്കുമ്പോഴാണ് വിളിച്ച് സംസാരിക്കുന്നത്. സംസാരിച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളൊന്ന് കാണണം, നിങ്ങളൊന്ന് വരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്ന് വരാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞ ഇവർ മുസ്ലിം ആണ് എന്ന് പറഞ്ഞതിൻ്റെ പ്രത്യേക കാരണം, അവർ കൃത്യമായിട്ട് ഈ മാസത്തിലൊക്കെ നോയമ്പ് നോക്കുന്ന സമയമാണ്. മുസ്ലിം വിശ്വാസം പൂർണ്ണമായി പിന്തുടർന്ന് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അത്തരം കുടുംബങ്ങൾ ഇങ്ങനെ വഴിതെറ്റാൻ പാടില്ല. പക്ഷെ ഒരുപക്ഷെ അവരങ്ങനെ ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ജീവിക്കുന്നതുകൊണ്ടായിരിക്കാം ആ കുട്ടി ഇത് കൃത്യമായിട്ട് എന്ന് അമ്മയോട് പറഞ്ഞു കൊടുത്തത്, അമ്മ എനിക്ക് ഇന്ന പോലെ സംഭവം പറ്റിയെന്ന്. അതല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവൻ മറച്ചു വെച്ചേനെ. ഞാനുള്ള കാര്യം പറയാം, ഹിന്ദു കുടുംബങ്ങളിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ സമുദായത്തിലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവൻ മറച്ചു വെക്കും, അവൻ പറയത്തില്ല വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും. പക്ഷേ ഇവനത് പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. ഞാൻ കഴിഞ്ഞ ദിവസം അവനെ കൊണ്ടുപോയി ഇവിടുത്തെ സർക്കാർ ആശുപത്രിയിൽ അവൻ്റെ മെഡിക്കൽ എടുപ്പിച്ചു. മെഡിക്കൽ എടുത്ത് തന്നെ ഞാൻ ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, ഇപ്പൊ ഡോക്ടർ പറഞ്ഞ് പിന്നെ ഇവൻ്റെ ബ്ലഡിൽ ഇതിൻ്റെ അംശം ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. ഞാൻ പറഞ്ഞു വേണം. പരിശോധിച്ചപ്പം മൈന്യൂട്ടായിട്ട് ഇപ്പോഴും അവൻ്റെ ബ്ലഡിലുണ്ട്. ഒറ്റ പ്രാവശ്യം ഈ MDMA സേവിച്ചതിൻ്റെ ഗുണമാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ മരുന്ന് വല്ലതും കഴിക്കണം? പറഞ്ഞു വേണ്ട, മരുന്നൊന്നും കഴിക്കണ്ട, അതൊക്കെ മാറിക്കോളും തന്നെ, ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് മാറിക്കോളും, വിഷമിക്കണ്ടെന്ന്. ആ ഡോക്ടർ ഞാനായിട്ട് ഇപ്പം ചില കണക്ഷൻസൊക്കെ ആയി. കാര്യം സ്ഥിരം ഇങ്ങനെയൊക്കെ വരുന്ന കേസുകളൊക്കെ നമ്മൾ ഫ്രീ സർവീസ് അല്ലേ. പക്ഷേ ഈ കേസിൽ ഞാൻ ഇവരോട് ഫീസ് പറഞ്ഞിട്ടുണ്ട് 1000 രൂപ.
ഈ സർവീസ് അവർക്ക് ചെയ്തു കൊടുക്കുന്നതിന് കൗൺസിലിങ്ങിന് ഞാൻ സാധാരണ മുൻപൊക്കെ ആയിരുന്നു ഫ്രീ ആയിട്ട് ചെയ്യുമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം കാശ് മേടിക്കാറുണ്ട്. അപ്പം ഈ കൗൺസിലിങ്ങിന് ഞാൻ 1000 രൂപ മേടിക്കും. 500 രൂപ ഞാൻ ഈ കൊച്ചൻ്റെ കയ്യിൽ കൊടുക്കും. ഞാൻ പറയും, ഇത് നീ കൈ വെച്ചോണം, എനിക്കെപ്പോഴെങ്കിലും 500 രൂപ കടം വേണ്ടി വരുന്ന സമയത്ത് ഞാനത് നിന്നോട് ചോദിക്കും, അപ്പം തരികയും വേണം. ബാക്കി 500 രൂപ ഞാൻ എടുക്കും. അപ്പം അത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ്റെ കയ്യിൽ കാശിരുന്നാലും ഇവൻ നാളെ ഇത് മേടിക്കാൻ പോകുമോ ഇല്ലയോ എന്നുള്ളൊരു പരീക്ഷണത്തിന്റെ ഭാഗമാണത്. എൻ്റെ കൗൺസിലിങ്ങുകൾക്ക് എൻ്റേതായിട്ടുള്ള വഴികളും മാർഗങ്ങളും ഉണ്ട്. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കാർക്കും ഈ വിഷയമൊന്നും ബാധകമല്ലാത്തത് കൊണ്ട്, നിങ്ങളെല്ലാം മാന്യന്മാരും നല്ലവരും സുന്ദരന്മാരും ആയതുകൊണ്ട് ഞാൻ ഈ കഥ വെറുതെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ചുമ്മാ കേട്ടു പോകും. അങ്ങനെ ആട്ടെ.